ഹായ് ഫ്രണ്ട്സ്, ഇന്ന് ഒരു പുതിയ കഥയുമായിട്ടാണ് കേട്ടോ വന്നിരിക്കുന്നത്. കഥയുടെ പേരാണ് The Crow, അതായത് ഒരു കാക്കയുടെ കഥയാണേ. അപ്പോൾ നമുക്കത് തുടങ്ങിയാലോ? There once was a crow. He was black, as you know. How to be beautiful he wanted to know. Colourful feathers he wanted to grow. അങ്ങനെ നമ്മുടെ ഈ കാക്കയുടെ കളർ എന്താ? കറുപ്പല്ലേ? അപ്പോൾ ഒരിക്കലും ഒരിടത്തൊരു കാക്കയുണ്ടായിരുന്നു. എല്ലാവർക്കും അറിയാവുന്നതുപോലെ ആ കാക്കയുടെ കളറ് കറുപ്പായിരുന്നു. അങ്ങനെ ഇരിക്കെ ഈ കാക്ക ചിന്തിച്ചു, എനിക്ക് എങ്ങനെ സുന്ദരനാവാൻ കഴിയും? അപ്പോൾ എനിക്ക് സുന്ദരനാവണമെങ്കിൽ നല്ല കളറൊക്കെയുള്ള വിങ്സ് വേണമല്ലോ, അതായത് ഫെതേഴ്സ്, തൂവലുകൾ വേണം. അപ്പോൾ എങ്ങനെ അത് സൃഷ്ടിക്കും, അതെങ്ങനെ ഉണ്ടാക്കിയെടുക്കുമെന്ന് ചിന്തിച്ച് ഈ കാക്ക ഭയങ്കര ചിന്തയിലായി. അപ്പോൾ കളർഫുൾ ഫെതേഴ്സ് മിക്കവാറും കാണുന്നത് ആർക്കാണ്? നമ്മുടെ മയിലിനാണ് നല്ല കളർഫുൾ ഫെതേഴ്സ് ഉള്ളത്. അപ്പോൾ അവൻ വിചാരിച്ചു, അപ്പോൾ ഞാനെന്താ ചെയ്യുക, മയിൽപ്പീലി കിട്ടാൻ എന്താണ് വഴി എന്ന് ചിന്തിച്ച് എല്ലായിടത്തും പരതാൻ തുടങ്ങി. He found one peacock feather. He stuck it in his tail. Then he found another. He picked up all without fail. അങ്ങനെ അവൻ എന്ത് ചെയ്തു? അങ്ങനെ ഇരിക്കെ ഒരു ചെറിയൊരു തൂവൽ കിട്ടി. അതവൻ ആദ്യം തന്നെ അവൻ്റെ വാലിൽ പേസ്റ്റ് ചെയ്ത് വെച്ച്. പിന്നെ അവന് വേറൊരെണ്ണം കിട്ടി. അപ്പം അവൻ എന്ത് ചെയ്തു? അതെടുത്ത് ഒരു മടിയും കൂടാതെ അവൻ എന്ത് ചെയ്തു? അതും അവൻ അവൻ്റെ ദേഹത്ത് ഒട്ടിച്ചു വെച്ചു. ഇനിയോ, he stuck them in his wings, put one on his head. "I am now beautiful," he danced and said. അവൻ അങ്ങനെ ഓരോ കിട്ടിയ തൂവലുകളും അവൻ്റെ വിങ്സിൽ, അതായത് ചിറകിൽ ഒട്ടിച്ചു വെച്ചു. ലാസ്റ്റത്തെ ഒരെണ്ണമാണെങ്കിലോ അതവൻ്റെ തലയിലും ഒട്ടിച്ചു. അങ്ങനെ അവൻ നോക്കിയപ്പോൾ അവൻ അതിസുന്ദരനായ പോലെ തോന്നി. അപ്പം അവൻ ഡാൻസ് കളിച്ചുകൊണ്ട് പറഞ്ഞു, ഓ, ഞാൻ എന്തൊരു സുന്ദരനാണ് എന്ന് അവൻ അവനോട് തന്നെ പറഞ്ഞു. അപ്പം അങ്ങനെ ഇരിക്കെ എന്ത് സംഭവിച്ചു? The other crows laughed at him. "Oh, what fool you are! You are beautiful in black. We love you for what you are." അപ്പോൾ ഇത് കണ്ട ബാക്കിയുള്ള കാക്കകൾ, അതായത് അവൻ്റെ ഫ്രണ്ട്സായിട്ടുള്ള കാക്കകളെല്ലാം അവനോട് പറഞ്ഞ്, അയ്യയ്യേ, നീ എന്തൊരു വിഡ്ഢിയാണ്! നീ നിന്റെ കറുപ്പ് കളറിൽ തന്നെ എന്തൊരു സുന്ദരനാണ്. ഞങ്ങൾക്ക് നിന്നെ നീ എങ്ങനെ ഇരിക്കുന്നോ, നിന്റെ ഒറിജിനൽ സൈസായിട്ടുള്ളതും ഒറിജിനൽ ഷേപ്പും ഒറിജിനൽ കളറുണ്ടല്ലോ, അതാണ് ഞങ്ങൾക്കിഷ്ടം. അല്ലാതെ ഈ വെച്ച് കെട്ടി വെച്ചേക്കുന്ന ഈ തൂവലുകൾ കൊണ്ടൊന്നും നിന്നെ കാണാൻ ഒരു ഭംഗിയുമില്ല എന്ന് മറ്റു കാക്കകൾ അവനെ നോക്കി ചിരിച്ച് കളിയാക്കിക്കൊണ്ട് പറഞ്ഞു. അപ്പോൾ അവൻ അവന്റെ തെറ്റ് മനസ്സിലായി. അപ്പോൾ നമ്മളെന്താണ് ചിന്തിക്കേണ്ടത്? നമുക്കുള്ളതിൽ നമ്മൾ സന്തോഷവാന്മാരായിരിക്കണം. സന്തോഷവാന്മാരായിരിക്കാൻ നിങ്ങളെല്ലാവരും ശ്രമിക്കില്ലേ? ഈ പോയം നമ്മുടെ NCERTയിലെ ബുക്കിൽ സെക്കൻഡ് ക്ലാസ്സിലെ ഒരു ചാപ്റ്ററാണ്. The Crow എന്നുള്ള ചാപ്റ്ററായിരുന്നു കേട്ടോ. ഇത് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ എല്ലാവരും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുതേ. ബായ്.